നമസ്കാരം football fans. Euro Cup round of സിക്സ്റ്റീനിലെ രണ്ട് മത്സരങ്ങൾ. അതിൽ Italy versus Switzerland, Switzerland through ആവുകയും ഇപ്പുറത്ത് ജർമ്മനി വേഴ്സസ് ആ എന്റെ പൊന്നളിയ ഓർമ്മകൾ നിൽക്കുന്നില്ല ഡെൻമാർക്ക്. Germany goes through. അതിൽ ആദ്യത്തെ മത്സരം ഇറ്റലിനെ കുറിച്ച് സംസാരിക്കാം, പിന്നെ നമുക്ക് ജർമ്മനി മത്സരം കളിക്കാം. Now, Italy മത്സരം ഞാൻ കണ്ടുകൊണ്ടിരുന്നത് ടി ട്വന്റി വേൾഡ് കപ്പിന്റെ ഒപ്പം തന്നെയായിരുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ രണ്ട് സ്ക്രീൻ ആയിരുന്നു ഒരു സമയത്ത്. ഇറ്റലി പോ കച്ചറ കളി. ഞാൻ ഞാൻ I am an Italian fan. ഞാൻ പാവ്ലോ മാൽദീനെ കണ്ടിട്ട് ഫുട്ബോൾ പ്രേമിച്ചു തുടങ്ങിയ ഒരു വ്യക്തിയാണ്. അതിൽ നിന്ന് ഇറ്റലി ഫാൻ ആയതാണ് ഞാൻ. പക്ഷെ അന്ന് ഞാൻ എ സി മിലാൻ എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് ഉണ്ടായിരുന്നു പോലും എനിക്കറിയില്ലായിരുന്നു. സോ പ്രോബബ്ലി അവിടെ become an A C Milan fan അങ്ങനെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ. പക്ഷെ അത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ഇങ്ങനെ കച്ചറയായിട്ട് ഒരു ടീമിനെ കൊണ്ട് സെറ്റപ്പ് ചെയ്യിപ്പിക്കാൻ കളിപ്പിക്കാം എന്നുള്ളതാണ് സ്പലേറ്റി തീരുമാനിച്ചത്. ഞാൻ സ്വാഭാവികമായിട്ടും ഞാനൊരു ഇറ്റാലിയൻ ഫാൻ ആയതുകൊണ്ടും ഞാൻ ട്വിറ്ററിൽ അല്ലെങ്കിൽ എക്സ് ഡോട്ട് കോമിൽ ഞാൻ ഫോളോ ചെയ്യുന്നത് ഒരുപാട് ഇറ്റാലിയൻ ഇംഗ്ലീഷ് അക്കൗണ്ട്സ് ഉണ്ട്. അപ്പൊ അതിനകത്ത് പലവരും പറയുന്ന ഒരു പോയിന്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ പറയുന്ന പോയിന്റ് അല്ല, പണ്ട് പറഞ്ഞൊരു പോയിന്റ് ആണ്. സ്പലേറ്റി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്കുഡേറ്റോ നേടിയത് എല്ലാ സ്റ്റാർസും കൂടെ അലൈൻഡ് ആയിരിക്കുന്നതുകൊണ്ടാണ് പുള്ളിക്കാരൻ ഒരു സ്കുഡേറ്റോ നേടാൻ പറ്റുന്നത്. ഒരു നെഗറ്റീവ് ന്യൂസ് വന്നു, പിന്നെ പുള്ളിക്കാരൻ പതഞ്ഞു പോയി എന്നുള്ളത് പലതുവരും പണ്ട് ട്വീറ്റിൽ പറയുന്നത് ഇപ്പൊ വീണ്ടും ട്വീറ്റ് എടുത്ത് ഞാൻ അന്ന് നിങ്ങളോട് അപ്പഴേ വാൺ ചെയ്തതാണ്, നല്ല കോച്ച് തന്നെയാണ്, പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാര്യമായിട്ട് മാനേജ് ചെയ്യാനൊന്നും പറ്റുമൊന്നുമില്ല, എല്ലാ കാര്യങ്ങളും ഒത്തൊരുമിച്ച് വരണം, നിങ്ങൾ ആരും കേട്ടില്ല എന്നൊക്കെ പറയണ പോലെ തന്നെ. എനിക്കറിയില്ല, ഞാൻ സ്പെലേറ്റീനെ ഫോളോ ചെയ്യുന്നതോ ഈ പറയുന്ന പോലെ നാപ്പോളിനെ ഫോളോ ചെയ്യുന്ന പോലെ എനിക്കറിയില്ല. ഞാൻ സ്പെലേറ്റീനെ കണ്ടിട്ടുള്ള ഇറ്റാലിയൻ ടീമിനെയാണ്. ഗാരറ്റ് സൗത്ത് ഗേറ്റിനെ നമുക്ക് നമ്മൾ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. ഞാൻ ഗാരറ്റ് സൗത്ത് ഗേറ്റിനെ ഞാൻ വിമർശിച്ചിട്ടുണ്ട്. ഒരു തരത്തിലും ഒരു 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 എബിലിറ്റി ഇല്ലാത്തൊരു മാനേജറാണ് ഗാരറ്റ് സൗത്ത് ഗേറ്റ്. പ്ലെയർ ക്വാളിറ്റി കൊണ്ട് ടീം മുന്നോട്ട് പോകുന്ന ഒരു കേസാണ്. ഗാരറ്റ് സൗത്ത് ഗേറ്റിനെക്കാളിലും മോശമായിട്ടുള്ള ഒരു കോച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ദാ കണ്ടുപിടിച്ചു Spalletti. Gareth Southgate downgraded by three levels ആണ് സ്പെലേറ്റി. Absolutely horrible. ലൊക്കറ്റെല്ലി എന്നും പറയുന്ന ഒരു പ്ലെയർ ഉണ്ട് ഇറ്റലിക്ക്, നല്ലൊരു I mean elite level midfielder ഒന്നുമല്ല, പക്ഷെ ആ ഒരു മിഡ്ഫീൽഡറിനെ ഇടുന്നതിന് പകരം കൊണ്ടുവന്നിരിക്കുന്ന മിഡ്ഫീൽഡേഴ്സിനെയും is horrible. പിന്നെ ഡി ലൊറോൻസോ, കസ്റ്റാൻ കസ്റ്റാനിയ, ഡി ലൊറോൻസോ, ഡി ലൊറോൻസോനൊക്കെ അങ്ങേര് കളിപ്പിക്കും. അത് എന്ത് വന്നാലും അങ്ങേര് കളിപ്പിച്ചേ അടങ്ങുള്ളൂ. ഈ പറയ പറയുന്ന പോലെ പണ്ട് ഞങ്ങള് ചെൽസിയിൽ പറയാൻ എന്ത് വന്നാലും മേസൺ മൗണ്ടിനെ കളിപ്പിക്കുന്നു എന്നൊക്കെ പറയണല്ലോ. ചില പ്ലേയേഴ്സിനോട് ഫേവറേറ്റിസം ഉണ്ട്. ഇപ്പൊ എറിക് ടെൻ ഹാഗിനെതിരെയുള്ള വിമർശനം എന്ന് പറഞ്ഞാൽ എന്ത് വന്നാലും അവസാനം ആന്റണീനെ കളിപ്പിക്കുന്നു എന്നുള്ളൊരു കേസ് പറയുന്ന പോലെ തന്നെ എന്ത് വന്നാലും ഈ പ്ലെയറിനെ കളിപ്പിക്കുള്ളൂ. ഇവനൊക്കെ വെറുതെ ആൾക്കാരായിട്ട് വട്ടം കറപ്പിച്ചിട്ട് പോലും കളിപ്പിച്ചോണ്ടിരിക്കുക. So team selection has been pathetic, horrible. പിന്നെ മെയിൻ ആയിട്ട് ഇറ്റാലിയൻ ടീമിന്റെ ഷൈനിങ് സ്റ്റാർ എന്ന് പറയുന്നത് കാലിഫിയോറിയാണ്. കാലിഫിയോറി അൺഅവൈലബിൾ ആയിരുന്നു. അപ്പോൾ ഒരു പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഒരു പ്ലെയർ തന്റെ ആ ഒരു ആ ഒരു പ്രഷർ സിറ്റുവേഷനിൽ കളിക്കാൻ പറ്റുന്ന ഒരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇറ്റലിയുടെ ബെസ്റ്റ് പ്ലെയർ ശരിക്കും പറഞ്ഞാൽ ഡോണറൂമ. ഞാൻ ഡോണറുമേനെ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് ആ പി എസ് ജി മറ്റേ പോച്ചറ്റിനുള്ള സമയത്ത് റിയൽ മാഡ്രിഡ് ആയിട്ട് തോക്കാനായിട്ടുള്ള ഒരു മെയിൻ റീസൺ വാസ് ഡോണറൂമ. ഡോണറൂമയുടെ ഒരു മിസ്റ്റേക്ക് തന്നെയാണ്. പക്ഷെ ഈ ഒരു യൂറോയിൽ ഡോണറൂമ വാസ് സംതിങ് എൽസ്. എന്റെ മച്ചാ, ഒരു ഒരു ഹൾക്ക് നിൽക്കണ പോലെയാണ് ആ പോസ്റ്റിന്റെ ഇടയ്ക്ക് നിൽക്കുന്നത്. His saves, his reflexes, absolutely brilliant. I mean, Gigi Buffon should be very very proud. തന്നെ റീപ്ലേസ് ചെയ്തിരിക്കുന്ന goal keeper is so fantastic എന്നുള്ളത്. പക്ഷേ you have to ask, Francesco Totti, Inzaghi, Luca Toni എന്നീ പറയുന്ന കളിച്ച സ്ട്രൈക്കേഴ്സിന്റെ ഇടയിലാണ് സ്കമാക്ക എന്നും പറഞ്ഞൊരു പ്ലെയറിനെ. ഇവനൊക്കെ എന്തിനാണ് ടീമിലെടുത്ത്? ഒരു basic function, ball hold up ചെയ്യുക, ലേ ഓഫ് ചെയ്യുക എന്ന് പറയണമെന്ന് അറിയില്ല. ഇറ്റലി ഇറ്റലി ഒന്നും ചെയ്തില്ല. ഞാൻ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് പണ്ട് അല്ലെങ്കിൽ കളിക്കുമ്പോഴത്തേക്ക് നമ്മൾ ചേട്ടന്മാരുടെ കൂടെ കളിക്കും, അല്ലെങ്കിൽ നമ്മൾ ചേട്ടന്മാരായപ്പോ നമ്മൾ പിള്ളേരുടെ കൂടെ കളിക്കും. അപ്പൊ പിള്ളേരായിട്ട് നമ്മൾ വട്ടം കറപ്പിക്കും, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ പിള്ളേരായിരിക്കും, നമ്മളെ ചേട്ടന്മാരെ നമ്മളായിട്ട് വട്ടം കറപ്പിക്കും. അതുപോലെ ആയിരുന്നു സ്വിറ്റ്സർലാൻഡ് ഇട്ട് വട്ടം കറപ്പിച്ചു. ഇറ്റലിക്ക് സത്യം പറഞ്ഞ ഒരു രണ്ട് മൂന്ന് പാസസ് സ്ട്രിങ് ചെയ്യാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. There was no plan, there was no tactics, there was no idea, nothing. എന്നിട്ട് പുള്ളിക്കാരൻ കൊണ്ട് ബരേലിനെ കൊണ്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുകയും ചെയ്തു. അത് ഇഞ്ചുറി കൺസേൺ ആണോ എന്ന് എനിക്കറിയില്ല. എന്നിട്ട് കൊണ്ട് സോ ഇത്രയ്ക്ക് ഹോറബിളും പത്തറ്റിക്കുമായിട്ടൊരു ഒരു മാനേജർ ടീമിനെ മാനേജ് ചെയ്യുന്നത് ദാ ഇറ്റലിക്ക് വേണ്ടിയിട്ട്. അത് ഇറ്റലി കമന്റേറ്റേഴ്സ് തന്നെ പറയുന്നുണ്ട്. പന്ത്രണ്ട് വർഷമായിട്ട് കമന്റേറ്റ് ചെയ്തിരുന്ന ഇറ്റാലിയൻ കമന്റേറ്റർ പറഞ്ഞു, ഇത്രയ്ക്ക് മോശമായിട്ട് ഞാൻ ഇറ്റലി പെർഫോം ചെയ്യണം ഞാൻ കണ്ടിട്ടില്ല. ഇറ്റലി ഗ്രൂപ്പ് സ്റ്റേജിൽ നിന്ന് പുറത്തായിട്ടുണ്ട്, പക്ഷെ at least you could see that effort there, and that was absolutely horrible. Verratti Verratti is unavailable. വെറാറ്റിനെ പിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. സോ I mean, എന്തൊക്കെയാണ് ഈ കോച്ചുകളുടെ തലയിൽ കൂടെ പോകുന്നത്? What decisions do they make? You don't know. It's so horrible. അപ്പൊ നിങ്ങളിപ്പോ കാണുന്ന കുറെ ചെറുപ്പക്കാരികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പോഴേ പറഞ്ഞേക്കാം, നാളെ നിങ്ങൾ കോർപ്പറേറ്റ് വേൾഡിലേക്കൊക്കെ ഇറങ്ങുമ്പോഴത്തേക്കും അല്ലെങ്കിൽ നിങ്ങൾ കോർപ്പറേറ്റ് വേൾഡിൽ തുടങ്ങുവാണെങ്കിൽ നിങ്ങൾ ഇതേ മണ്ടത്തരങ്ങൾ കാണും. Leaders making decisions which doesn't make any sense. ഏറ്റവും വലിയ ഉദാഹരണം is Byju Raveendran. I mean, ആ സ്റ്റോറി അൺഫോൾഡ് ചെയ്തത് twenty two billion dollars evaluation ഉണ്ടായിരുന്ന ഒരു കമ്പനിയായിരുന്നു. And now where it is become. That's what mis absolutely horrible mismanagement. Spalletti is a perfect example of mismanagement. He should be sacked immediately. Bring in Inzaghi. Allegri, no, not, I'm not a huge fan of Allegri. പക്ഷേ അലിഗരിക്ക് പറ്റില്ല. അലിഗരി ഓവർലി ഡിഫെൻസീവ് ആയിട്ട് കളിക്കുന്ന ഒരു ഫീലിംഗ് ഉണ്ട്. Bring in Inzaghi. ആ ഒരു ടീമിനെ മേച്ചെടുത്തുകൊണ്ട് വരാൻ പറ്റുന്ന ഒരു പ്ലെയർ ആണ് എൻസാഗി, കോച്ചാണ് എൻസാഗി എന്നുള്ളതിൽ യാതൊരു സംശയമല്ല. സോ ഓഫ് ഹോറബിൾ ഗെയിം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്രാന്തായി പോയി. അടുത്ത മത്സരത്തിലേക്ക് നമുക്ക് വരാം, which is nobody but Germany versus Denmark. It's been interesting. ശരിക്കും പറഞ്ഞാൽ ജർമ്മനി അങ്ങോട്ട് അഗ്രസീവ് ആയിട്ട് അങ്ങോട്ട് തുടങ്ങുകയാണ്, ആ പൊളിച്ചങ്ങോട്ട് തുടങ്ങി, ഡോമിനേറ്റിംഗ്, ക്രിയേറ്റിംഗ് ചാൻസസ്. വെറുതെ കാസ്പർ സ്മൈക്കിളിന് നിൽക്കാൻ സമയം ഉണ്ടായില്ല. അവിടെ നിന്ന് വരുന്നു, ഇവിടെ നിന്ന് വന്ന് കാസ്പർ സ്മൈക്കിൾ സേവ് ചെയ്യുന്നു, ഷോട്ട് ഓൺ ടാർഗറ്റ് വരുന്നു, he gets involve. Germany വെറുതെ വെറുതെ ഇങ്ങനെ മറ്റേ come on all out attack, സ്പെയിനൊക്കെ കളിക്കുന്ന ഒരു ഫീൽ, ഓൾ ഔട്ട് അറ്റാക്ക് വേണ്ടി കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
സോ ആദ്യത്തെ ആ ഒരു വേവ് ജർമ്മനി ഒന്ന് അല്ല മറ്റേ ഡെൻമാർക്ക് ഒന്ന് താങ്ങി പിടിച്ചു നിർത്തി. പതിനഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്കും ഡെൻമാർക്ക് പറഞ്ഞു മതി, ഇനി ഞങ്ങൾ കളി തുടങ്ങാണ്. അതിനു മുമ്പ് ശരിക്കും പറഞ്ഞാൽ മൂന്നാമത്തെ മിനിറ്റിൽ ജർമ്മനി ഒരു ഗോൾ സ്കോർ ചെയ്തു. അത് ഗോൾ സ്കോർ ചെയ്തത് സ്ലോട്ടർബാക്ക് തന്നെ ഡോട്ട്മെന്റിന്റെ ഗ്രൗണ്ടിൽ തന്നെയാണ് സ്കോർ ചെയ്തത്. പക്ഷെ അവിടെ ആ ഒരു ഫൗൾ ഉണ്ടായിരുന്നു എന്നുള്ളൊരു പേരിലായിരുന്നു. And it was an absolutely stupid foul. കാരണം ഒരു player, your player is running forward, അപ്പൊ ആ ഡിഫൻഡർ പുറകിലാ പോകുന്നത്. അപ്പോ ആസ് എ പ്ലെയർ നിങ്ങളുടെ പ്ലെയർ ആണ് മുന്നോ മുന്നോട്ട് പോകുന്നത്, ഒരു ഡിഫൻഡർ പുറകെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം ആ പ്ലെയർ എത്തില്ല എന്നുള്ളത്. നേരെ മറിച്ച് നിങ്ങളുടെ പ്ലെയർ മുന്നോട്ട് പോകുന്ന ഒരു ഡിഫൻഡർ കട്ട് ചെയ്യാൻ വരുന്നു, നിങ്ങൾ ബ്ലോക്ക് ചെയ്യുന്നതിൽ അർത്ഥമുണ്ട്. പക്ഷെ നിങ്ങൾ ഓൾറെഡി പോയി കഴിഞ്ഞു, ബ്ലോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. വിട്ടിരുന്നെങ്കിൽ തന്നെ പുള്ളിക്കാരൻ പോയിരുന്നെങ്കിൽ അവനെ എടുത്ത് ഷ്ലോട്ടർബെക്കിനെ പിടിക്കാൻ പറ്റില്ലായിരുന്നു. പക്ഷെ പുള്ളിക്കാരൻ അങ്ങോട്ട് പോയി ഷ്ലോട്ടർബെക്ക് സ്കോർ ചെയ്തു. ഇൻഫാക്ട് ഷ്ലോട്ടർബെക്കിന്റെ ഞാൻ പണ്ടൊരു സ്കൗട്ട് അനാലിസിസ് ഞാൻ ഈ വീഡിയോ ഈ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട് ഷ്ലോട്ടർബെക്കിനെ കുറിച്ചിട്ട്. So he scores but denied. പിന്നെ നടന്നതാണ് something very interesting. Very interesting എന്ന് പറഞ്ഞാൽ വെരി ഇൻട്രസ്റ്റിംഗ്. അതായത് ഡെൻമാർക്ക് ഒരു സെറ്റ് പീസിൽ നിന്ന് ഒരു ഗോൾ സ്കോർ ചെയ്യുന്നു. വെസ്റ്റർഗാർഡ് ആണെന്ന് തോന്നുന്നു ഗോൾ സ്കോർ ചെയ്തത്. സ്കോർ ചെയ്തതു ചെയ്തു, പക്ഷെ അത് ഓഫ് സൈഡ് ആയിട്ട് ഡിക്ലെയർ ചെയ്തു. ആൻഡ് ഓഫ് സൈഡ് അതിനുശേഷം പിന്നീട് ഇമേജുകളിൽ വന്നു ഇത്രയും ഓഫ് സൈഡ്, ആ അതായത് കാലിന്റെ ആ ടോനയിലായിരുന്നു ഓഫ് സൈഡ് ആയിട്ടുണ്ടായിരുന്നത്. അടുത്ത നിമിഷത്തിൽ അതേ പ്ലെയർ തന്നെ ഇപ്പുറത്ത് പെനൽറ്റി കൺസീഡ് ചെയ്യുകയും ചെയ്യുന്നു. കായ് ഹാവർട്സ് സ്കോർ ചെയ്യുന്നു. ആ പെനൽറ്റി കൺസീഡ് ചെയ്യുന്നത് ബോൾ വരുന്നു, പുള്ളിക്കാരൻ ഇങ്ങനെ ഒരു ഡിഫൻഡർ ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ തിരിയുമല്ലോ, കൈ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തിരിഞ്ഞു, കയ്യിൽ അങ്ങോട്ട് തട്ടി, which is obvious. I mean hand was much away from the body, അതിൽ സംശയം ഉണ്ടായിരുന്നില്ല കായ് ഹാവർട്സ്. പക്ഷേ ആ offside, see that is offside, ഇല്ല എന്ന് പറയുന്നില്ല, that is clearly offside. പക്ഷേ that this is the margin of error. നമ്മൾ ആ ഒരു മാർജിൻ ഓഫ് എറർ ഒക്കെ നമ്മൾ ഇപ്പോഴും കൺസീ കൺസിഡർ ചെയ്യണമെന്നുള്ളത് തന്നെയാണ് വലിയൊരു ചോദ്യം. It happen what happen. അതിനുശേഷം ഒരു ഗോൾ വന്നു, പിന്നീട് ഒരു ഗോൾ ഇതേപോലെ തന്നെ കൗണ്ടർ അറ്റാക്കിംഗിൽ ഒരു beautiful through ball pass, Jamal Musiala attacks down the wing. And I ഞാൻ ആ ബോൾ വരുമ്പോഴത്തേക്കും സത്യം പറഞ്ഞ എന്റെ മനസ്സിൽ പറഞ്ഞു, Jamal Musiala you should pass the ball. കാരണം അപ്പുറത്ത് ഈ പറയുന്ന പോലെ കൗണ്ടർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലേയേഴ്സ് ഓടുന്നുണ്ടായിരുന്നു. ജമാൽ മ്യൂസിയാല അത് മിസ്സായിരുന്നു എന്നുണ്ടെങ്കിൽ it have been horrible. പക്ഷേ മ്യൂസിയാല തന്റെ കോൺഫിഡൻസിലെടുത്തു, he scores that goal. Personally എന്റെ ഒരു പ്രിഫറൻസ് ലേ ഡൗൺ, ആ ഒരു ബോൾ ലേ ഡൗൺ ചെയ്യാം. നമ്മുടെ രണ്ട് വേറെ അറ്റാക്കേഴ്സ് വരുന്നുണ്ട്, ഈസി ടാപ്പ് ആൻഡ് ഗോൾ ആണ്, അത്ര ഒരു ഹൈ റിസ്ക് ചാൻസ് എടുക്കേണ്ട കാര്യമില്ല. ബട്ട് എനിവേ ജമാൽ മ്യൂസിയാല തന്റെ ക്വാളിറ്റി ബാക്കപ്പ് ചെയ്യുന്നു, സ്കോർ ചെയ്യുന്നു. Two zero Germany wins. Now Jamal മ്യൂസിയാലയുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ആദ്യത്തെ ഒരു മത്സരം സ്കോട്ട്ലൻഡ് വെറുതെ തകർത്ത് പെർഫോം ചെയ്തതിനു ശേഷം ഇതിൽ അത്യാവശ്യം കളിച്ചു എന്ന് പറയാം. പക്ഷെ അത് ആ ഗോളായിരുന്നു മേജർ കോൺട്രിബ്യൂഷൻ. അതല്ലാണ്ട് കാര്യമായിട്ട് ജമാൽ മ്യൂസിയയുടെ അങ്ങനെ ഓവർലി പെർഫോമൻസ് എന്ന് പറയാൻ ഉണ്ടായിരുന്നില്ല. ഗുഡ്, പക്ഷെ ജമാൽ മ്യൂസിയാല എന്ന് നമ്മൾ പറയുമ്പോൾ വിലയിരുത്തുന്ന തരത്തിലുള്ള പെർഫോമൻസ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കാണാനിടയുണ്ടല്ല. പക്ഷെ മൊത്തത്തിൽ അവസാനം പിന്നെ തിരിച്ച് ഈ പറയുന്ന പോലെ ഡെൻമാർക്കിനെ തിരിച്ച് കയറാൻ പറ്റിയില്ല. That decision was very very tough, പറഞ്ഞിട്ട് കാര്യമില്ല. ബട്ട് എന്റെ ഒരു personal opinion, Denmark should be proud the way they played. They played really really well. Italy പോലെയൊന്നും അല്ല, അവർ നല്ലോണം കളിച്ചിട്ട് തന്നെയാണ് തോറ്റത്. അവർ ഗോൾ സ്കോർ ചെയ്തു, അൺഫോർച്ചുനേറ്റ്ലി ഓഫ് സൈഡായി മാറി. So should be really proud. ചില ഡിസിഷൻ മേക്കിംഗ്സ് വാസ് ക്വസ്റ്റനബിൾ. അത് രണ്ട് ടീമിന്റെ ഡിസിഷൻ മേക്കിംഗിൽ കുറച്ച് ക്വസ്റ്റനബിലിറ്റി ഉണ്ടായിരുന്നു. But two teams are through to the next round, round of സിക്സ്റ്റീനിൽ നിന്ന് ക്വാർട്ടർ ഫൈനൽസിലേക്ക്. Anyway, that's my review. നിങ്ങളുടെ തോട്ട്സ് അപ്പോൾ നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം. Thank you so much watching. Signing off S K. Football is life.